നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ഒരു കാര്യം പറഞ്ഞോട്ടെ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു 1:30-2 മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ ഇന്നലെ ഉച്ചയ്ക്ക് കണ്ടു സച്ചിയുടെ രേവതിയുടെ വെഡിങ് ആനിവേഴ്സറിയാണ്. അങ്ങനെ ആഘോഷങ്ങളൊക്കെ അതിഗംഭീരമായിട്ട് നടക്കണ സമയത്ത് ശരത് അങ്ങോട്ടേക്ക് വരുവാണ്. ശരത് അങ്ങോട്ടേക്ക് വരുമെന്ന് ലക്ഷ്മിയമ്മയും ദേവുവോ അല്ലെങ്കിൽ രേവതി സച്ചി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. ശരത് അങ്ങോട്ട് വരുന്ന വെറും കൈയോടെ ആയിരുന്നില്ല. കുറെ ഡ്രസ്സും കാര്യങ്ങളും മാലയും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ആയിട്ടാണ് അവരങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ ശരത്ത് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ലക്ഷ്മിയമ്മ ദേവുവിനോട് പറഞ്ഞു, ഇവനെന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നേ? ഇനി വല്ല പ്രശ്നം ഉണ്ടാക്കാനാണോ? കാരണം സച്ചിക്ക് ശരത്തിന് ഇഷ്ടമില്ല എന്നുള്ള കാര്യം അവർക്കറിയാം. പക്ഷെ എന്തിനാ വന്നേന്ന് അറിയത്തില്ല. ദൈവമേ, ഇനി പ്രശ്നമാവുമോ, വെഡിങ് ആനിവേഴ്സറി ഫംഗ്ഷൻ കുളവാക്കുവോ എന്നൊരു ചിന്ത അവരുടെ രണ്ടുപേരുടെ മനസ്സിലുണ്ടായിരുന്നു. പെട്ടെന്ന് സച്ചിക്ക് നല്ല ദേഷ്യം വന്നു. ആ സമയം രേവതി സച്ചിയുടെ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിക്കുകയാണ്. സച്ചിയേട്ടാ, ഒന്നും പ്രശ്നം ഉണ്ടാക്കല്ല എന്നുള്ള രീതിയിലായിരുന്നു. കാരണം എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി, അത് പറഞ്ഞിട്ട് ഈ വീട്ടിലുള്ളവർക്ക് തന്നെ കളിയാക്കി ചിരിക്കാനായിട്ട് അതിന് അവസരം ഉണ്ടാക്കി കൊടുക്കാതിരിക്കുന്നല്ലേ നല്ലത്. പെട്ടെന്ന് സച്ചിയുടെ കയ്യിലെ ആ പിടി അങ്ങോട്ട് മുറുക്കി രേവതി ഇങ്ങനെ സച്ചിനെ നോക്കുകയാണ്. അപ്പോഴേക്കും ശരത് അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെ, വെഡിങ് ആനിവേഴ്സറി ഫംഗ്ഷന് വേണ്ടിയിട്ട് എൻ്റെ ചെറിയ ഗിഫ്റ്റും കാര്യങ്ങളും ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ അങ്ങോട്ട് വാങ്ങിയതാന്ന് പറയണം. ഇത് കേട്ടപ്പം ഒരു നിമിഷം ചന്ദ്രമതി ശ്രുതിനെ നോക്കിയിട്ട് പറഞ്ഞു, അല്ല ഇവനെന്തിനാ പോലും ഇപ്പം ഇങ്ങോട്ട് കയറി വന്നേ? വന്നിട്ടുണ്ട്, മിക്കവാറും ഇന്നിവിടെ ഒരു അടി നടക്കുമെന്ന് പറയണം. കണ്ടോ, അവന്റെ കൈയല്ലേ സച്ചി ഓടിച്ചത്, അങ്ങനെയാണെങ്കിൽ അവൻ വന്ന് സച്ചിക്ക് ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ലെന്ന് പറയണം. ആ സമയം രേവതിയുടെ കയ്യിലെ പിടുത്തം കൂടി വിടിവിച്ച് സച്ചി. ആ സമയം രേവതി പറഞ്ഞു, സച്ചിയേട്ടാ ഞാൻ ആ ഗിഫ്റ്റൊക്കെ വാങ്ങിക്കോളാം, കവർ ഞാൻ വാങ്ങാന്ന് പറയണം. സച്ചി സമ്മതിച്ചില്ല. ലക്ഷ്മിയമ്മ പെട്ടെന്ന് പറഞ്ഞു, അതിങ്ങ് തന്നേക്കാൻ പറഞ്ഞിട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മയുടെ കയ്യിലും ശരത്ത് കൊടുത്തില്ല. സച്ചിക്ക് നല്ല ദേഷ്യമായി. സച്ചി പെട്ടെന്ന് അവന്റെ മുന്നിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. രേവതിയാണ് ആകെപ്പാടെ വെപ്രാളത്തോടു കൂടി നിൽക്കുകയാണ്. ഇനി ഏത് നിമിഷവും എന്ത് സംഭവിക്കാം എന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ. പെട്ടെന്ന് സച്ചി അങ്ങോട്ട് നിന്നിട്ട് കൈ നീട്ടുവാണ്. സച്ചി കൈ നീട്ടി ശരത്തിന്റെ കയ്യിൽ നിന്ന് ആ കവർ അങ്ങോട്ട് വാങ്ങുവാണ്. ശരത്ത് പോലും അന്തം വിട്ടുപോയി. ശരത്ത് പോലും പ്രതീക്ഷിച്ചില്ല സച്ചി ഇങ്ങനെ വാങ്ങുമെന്നുള്ള കാര്യം. പെട്ടെന്ന് സച്ചിയുടെ മുഖത്തേക്ക് ശരത്തും നോക്കി. ഈ സമയം സച്ചി പറഞ്ഞു, നീ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് വാങ്ങിച്ചോണ്ട് വന്നതല്ലേ, വാങ്ങാതിരിക്കാൻ പറ്റുമോ? അതൊരു നല്ലൊരു ഫംഗ്ഷന്റെ സമയമല്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ എന്ത് ചെയ്യണം, അതങ്ങോട്ട് വാങ്ങിയിട്ട് രേവതിയുടെയിലേക്കും കൊടുത്തിട്ട് അതിനകത്തുനിന്ന് ഒരു കവറും എടുത്തു. നോക്കിക്കഴിഞ്ഞപ്പം സച്ചിക്കുള്ള ഷർട്ടാണ്. ആ സമയം ശരത്ത് പറഞ്ഞു, എല്ലാവർക്കും ചേരുന്ന കളറാ ഞാൻ എടുത്തോണ്ട് വന്നിരിക്കുന്നു പറയാണ്. രേവതിക്ക് സാരിയും സച്ചിക്ക് ഷർട്ടും ഒക്കെ ഉണ്ടായിരുന്നു. സച്ചി എന്ത് ചെയ്യണം, എല്ലാവരും നോക്കി നിൽക്കെ തന്നെ എന്ത് ചെയ്യണം, ആ ഷർട്ടിന്റെ പാക്കറ്റ് അങ്ങ് തുറന്നു. താൻ ഇട്ടിരിക്കുന്ന ഷർട്ട് അങ്ങ് ഊരി രേവതിയിലേക്ക് കൈ കൊടുത്തിട്ട് ശരത്ത് വാങ്ങിച്ചു വന്ന ഷർട്ട് അങ്ങോട്ട് ഇടുവാണ്. എങ്ങനെയുണ്ടാ, കൊള്ളാവോ, എനിക്ക് ചേരുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ശ്രുതിയും ചന്ദ്രമതിയൊക്കെ ഇങ്ങനെ കണ്ണും പിഴിഞ്ഞ് നിൽക്കുകയാണ്. ഇതെങ്ങനെ? അപ്പൊ ഈ കഴിഞ്ഞ ദിവസമല്ലേ ഇവന്റെ കൈ തല്ലി ഒടിച്ച് ആകെപ്പാടെ പ്രശ്നം ഉണ്ടാക്കിയത്. ദൈവമേ, ഇത്ര പെട്ടെന്ന് സെറ്റായോ, ഒന്നും മനസ്സിലാകുന്നില്ലോ. ലക്ഷ്മി അമ്മയും ദേവുമൊക്കെ അമ്പരപ്പോടെ നോക്കുകയാണ്. രേവതിക്ക് അപ്പോഴാണ് ശ്വാസം നേരെ വീണേ. ഓ, രക്ഷപ്പെട്ടു, ഒരു പ്രശ്നം ഉണ്ടാതെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയി. ഇത്ര സമയം ചങ്കിനകത്തൊരു പിടപ്പായിരുന്നു, എന്ത് സംഭവിക്കുന്നൊരു ചിന്തയായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും സംഭവിച്ചില്ലോ, ഭാഗ്യം കൊണ്ട് മാത്രമാണ്.
അല്ലെങ്കിൽ ഒരു വലിയ പ്രശ്നം തന്നെ ഉണ്ടാവേണ്ടതായിരുന്നു. അങ്ങനെ ഷർട്ടൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നോക്കിക്കഴിഞ്ഞപ്പോ അടുത്ത കവറിനകത്ത് പൂമാല ഉണ്ടായിരുന്നു. ആ സമയത്ത് രേവതിയെ സച്ചി വിളിച്ച് ഇങ്ങോട്ട് വരാൻ പറയണേ. രേവതി വന്നു കഴിഞ്ഞപ്പോ രേവതിയുടെ കഴുത്തിലേക്കൊരു മാല ഇട്ടു. പിന്നീട് രേവതിയുടെ മാല കൊടുത്തിട്ട് ഇടാൻ പറയണേ. രേവതി സച്ചിയുടെ കഴുത്തിലിട്ടു. ഇപ്പൊ എങ്ങനെയുണ്ട്, കൊള്ളാവെന്ന് ചോദിക്കുക. നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേന്ന് ചോദിക്കണം. ശരത്ത് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ശരത്ത് ഇത്രയ്ക്കും പ്രതീക്ഷ കാര്യമായിരുന്നില്ലത്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോ ചന്ദ്രമതിക്കൊട്ടും ഒട്ടും സഹിച്ചില്ല. അത് മാത്രമല്ല സച്ചി ചെയ്തേ, സച്ചി അങ്ങോട്ട് പോയി ഒരു പീസ് കേക്ക് അങ്ങോട്ട് എടുത്തു. കേക്ക് എടുത്തോണ്ടെന്ന് ശരത്തിന്റെ വായി വെച്ച് കൊടുക്കുവാണ്. അതൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിയുടെ ഒക്കെ കിളി പോയ അവസ്ഥയിലായിപ്പോയി. ഇത്ര പെട്ടെന്ന് ഇവര് സെറ്റാവുന്നുള്ള കാര്യം ഓർത്തില്ല. അങ്ങനെ ഫംഗ്ഷൻ കഴിഞ്ഞ് എല്ലാവരും കൂടെ പിരിയണ സമയത്ത് ശരത്ത് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പോഴേക്ക് സച്ചിയെ പുറകെ അങ്ങോട്ട് ചെല്ലുവാണ്. സച്ചി എന്നിട്ട് പറഞ്ഞു, എടാ നീ കൊണ്ടുവന്ന ഷർട്ട് ഞാൻ ധരിച്ചു. എന്തിനാന്നറിയോ? വീട്ടിൽ കയറി വന്ന ആളെ അപമാനിച്ചു കൊണ്ടെന്ന് കരുതി. അത് മാത്രമല്ല, ഞാനിവിടെ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ രേവതിക്ക് അത് വിഷമോ. വെഡിങ് ആനിവേഴ്സറി ദിവസം അവളുടെ മനസ്സ് വേദനിക്കാൻ പാടില്ല. അതുകൊണ്ട് മാത്രം. നീ വിചാരിച്ച എന്താ, ഇപ്പൊ നീ ഇങ്ങോട്ട് വരുന്ന കഴിയുമ്പത്തേനും ഞാൻ പ്രശ്നം ഉണ്ടാക്കും, അതൊക്കെ വലിച്ചെറിയുമെന്ന് വിചാരിച്ചില്ലേ? ഈ ഫംഗ്ഷൻ കുളമാക്കാൻ വേണ്ടിട്ടല്ലേടാ നീ വന്നേന്ന് ചോദിക്കുക. നടന്നില്ലല്ലേ, അതിൻ്റെതായൊരു ബുദ്ധിമുട്ടുണ്ട്. അത് ഞാൻ മനസ്സിലാക്കിയിട്ടടാ ഞാൻ ഇങ്ങനെ പെരുമാറിയത്. പക്ഷേ മേലാല് ഇമ്മാതിരി പരിപാടിയായിട്ട് നീ ഇങ്ങോട്ട് കയറി വന്നാണ്ടല്ലോ, ഇതുപോലൊന്നും ആയിരിക്കില്ല. നിന്റെ കാരണം അടിച്ചാ പൊട്ടിച്ചു വിടുമെന്ന് പറയണം. പോടാ അവിടെ നിന്ന് പറയണം. അപ്പോഴേക്കും രേവതി അങ്ങോട്ടേക്ക് വന്നു. രേവതിക്ക് മനസ്സിലായി ശരത്തിന് ചീത്തയാ പറഞ്ഞെന്ന്. ആന്റണിയാണ് ശരത്തിനെ ഇറക്കി വിടുന്നത്. കാരണം ആ വെഡിങ് ആനിവേഴ്സറി ഫംഗ്ഷന്റെ സമയത്ത് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ആന്റണിയുടെ ആ ഒരു തന്ത്രമൊന്നും നടന്നില്ല. കാരണം ശരത്തിനെ വളരെ തന്ത്രപൂർവ്വമാണ് സച്ചി കൈകാര്യം ചെയ്തത്. പിന്നീട് എല്ലാവരും പോയി കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി അടുക്കളയിൽ വെള്ളം കുടിക്കാനായിട്ട് എടുക്കുവാണ്. അപ്പോഴേക്കും ചന്ദ്രമതി അങ്ങോട്ട് ചെന്നു. ചന്ദ്രമതി എന്നിട്ട് പറഞ്ഞു, എന്നാലും മോളെ കുറച്ച് കഷ്ടമുണ്ട് കേട്ടോ എന്ന് പറയാം. എന്താ ആന്റി ഫംഗ്ഷൻ നടന്നല്ലേ, ആ ശരത്തൊക്കെ വന്നല്ലേന്ന് ചോദിക്കും. ഫംഗ്ഷനൊക്കെ അതിഗംഭീരമായിട്ട് നടന്നല്ലോ എന്ന് പറയാം. അതല്ല മോളെ, എങ്ങനെ ഇവിടെ ഫംഗ്ഷനൊക്കെ നടക്കണ സമയത്ത് മോളുടെ വീട്ടിൽ നിന്ന് ആരും വരാത്തേന്ന് ചോദിക്കും. അത് പിന്നെ ആന്റിക്കറിയാലോ എൻ്റെ അച്ഛൻ ജയിലിലല്ലേ, എനിക്കതറിയാം. എന്നാലും മോൾക്ക് ആരുമില്ലല്ലോ എന്ന് ഓർത്തിട്ടെ. അമ്മയില്ല, അമ്മ നേരത്തെ മരിച്ചു പോകണ്ടായിരുന്നില്ലേ, ഓ എന്ത് ചെയ്യാനാ, മാറാ രോഗം പിടിപെട്ട് മരിച്ചു പോയില്ലേന്ന് ചോദിക്കാം. അത് കേട്ടപ്പം ശ്രുതിക്ക് ഭയങ്കര ടെൻഷനായി. ശ്രുതി വല്ലാത്തൊരവസ്ഥയായിപ്പോയി. കാരണം ഇത്രയും പ്രതീക്ഷ എങ്ങനെ പറയുന്നു, തൻ്റെ അമ്മ ഇപ്പോഴും ജീവനോടെ ഉണ്ട്. ആ സമയത്താണ് തൻ്റെ അമ്മായിമ്മ ഇങ്ങനെയൊക്കെ പറയണേ. പിന്നീട് ചന്ദ്രമതി പറഞ്ഞു, ഓരോരുത്തരുടെ ഒരു അവസ്ഥയെ എന്ത് ചെയ്യാൻ പറ്റും, മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ഞാനങ്ങ് പറഞ്ഞെന്നുള്ളൂ എന്നും പറഞ്ഞ് ചന്ദ്രമതി അങ്ങോട്ട് പോവാണ്. ശ്രുതി പെട്ടെന്ന് തന്നെ വിമലയെ വിളിക്കുകയാണ്, അമ്മയെ വിളിക്കുകയാണ്. വിമലയെ വിളിച്ചിട്ട് ചോദിച്ചു, അമ്മ ഇത് എവിടെയാന്ന് ചോദിക്കുകയാണ്. അതെ, ഞാൻ പുറത്ത് കടയിൽ വരെ പോയതാ. അല്ല ആദ്യം എന്ത് പറയുന്നു? അവന് കുഴപ്പമൊന്നുമില്ല, അവന് ഇടയ്ക്കിടയ്ക്ക് നിന്റെ കാര്യം അന്വേഷിക്കും, അവൻ സ്കൂളിൽ പോയതാന്ന് പറയണം. എന്താ കല്യാണി നീ എന്താ വിളിച്ചതെന്ന് ചോദിക്കുവാണ്. അത് പിന്നെ അമ്മ വെറുതെ വിളിച്ച വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. ഇവിടെ ഇന്ന് സച്ചിയുടെയും രേവതിയുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പൊ എല്ലാരും വന്ന സമയത്ത് ഞാൻ അമ്മയെ ഓർത്തെന്ന് പറയണം. അതുകൊണ്ട് ഞാൻ വിളിച്ച അമ്മയ്ക്ക് വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലേ? എനിക്ക് എന്ത് കുഴപ്പം, എനിക്കൊരു കുഴപ്പമൊന്നും ഇല്ലെന്ന് പറയണം. അല്ല നിനക്കവിടെ സുഖമാണല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോണെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിമല പറഞ്ഞു, സാരമില്ല മോളെ, നിനക്കറിയാലോ എനിക്ക് വരണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു അങ്ങോട്ടേക്ക്, പക്ഷെ വരാൻ പറ്റില്ലോ, അതുകൊണ്ട് മാത്രം. അയ്യോ ദൈവത്തെ ഓർത്ത് വരണ്ട, ഞാൻ പിന്നെ വിളിച്ചത് മാത്രമേ ഉള്ളൂ അമ്മയുടെ വിശേഷങ്ങൾ അറിയാനായിട്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ ആഴ്ച അവസാനം ഞാൻ അങ്ങോട്ടേക്ക് വരാം കേട്ടോ, എനിക്ക് നിങ്ങളെ കാണാൻ കൊതിയാവുന്നുണ്ടെന്ന് പറയണം. പെട്ടെന്നാണ് അങ്ങോട്ടേക്ക് ശ്രുതി വരുന്നത്. അമ്മ ഞാൻ പിന്നെ വിളിക്കാം, ശ്രുതി വരുന്നുണ്ടെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തിട്ട് ശ്രുതി അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് കലാവതി മുത്തശ്ശി സച്ചിയെ രേവതിയും കൂടെ വിളിക്കുകയാണ്. എന്താ അച്ഛമ്മേ എന്താ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. രണ്ടുപേരും കൂടെ ഇങ്ങോട്ട് വാ എന്ന് പറയണേ. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് വന്നു. രണ്ടുപേരും കൂടെ വന്നു കഴിഞ്ഞപ്പോ കലാവതി മുത്തശ്ശി പറഞ്ഞു, അതെ രണ്ടുപേരെ ഒന്ന് ദൃഷ്ടി ഒഴിഞ്ഞിടണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ചന്ദ്രമതി ചോദിച്ചു, അതെന്തിനാ അമ്മ ഇപ്പൊ അവിടെ ദൃഷ്ടി ഒഴിയണമെന്ന് ചോദിക്കുക. അല്ല ഒരു ഫംഗ്ഷനൊക്കെ നടന്നല്ലേ, ആൾക്കാരുടെ കണ്ണ് കിട്ടിക്കാണുമെന്ന് പറയണം. പിന്നെ കണ്ണ് കിട്ടിയാൻ പറ്റിയത് എന്റെ രണ്ട് സാധനങ്ങളല്ലേന്ന് ചോദിക്കണം. അങ്ങനെയാണെങ്കിൽ കണ്ണ് കിട്ടണ്ടേ, ഇതേ ശ്രുതിക്കും വർഷയ്ക്കും ഒക്കെയാന്ന് പറയണം. അതെന്താ ചന്ദ്രൻ ഞാൻ അങ്ങനെ പറഞ്ഞേ? അല്ല ഇവർക്കൊക്കെയല്ലേ ഇഷ്ടം പോലെ പൈസയുണ്ട്, വലിയ കുടുംബവും കാര്യങ്ങളൊക്കെ ഉള്ളത്, അങ്ങനെയാണ് ആൾക്കാർ വന്ന് ഇവരുടെ മേലെ കണ്ണു വെക്കണ്ടേന്ന് പറയാം. ഇത് കേട്ടപ്പം ശരിക്കും കലാവതി മുത്തശ്ശിക്ക് ചിരി വന്നു. കലാവതി മുത്തശ്ശി പറഞ്ഞു, അതെ വലിയ കുടുംബം കാശുകാരാണെങ്കിലും മാത്രമേ കണ്ണു കിട്ടുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ടോന്ന് ചോദിക്കാം. അല്ല ഇവർക്കൊക്കെ ആര് കണ്ണു വെക്കാനാ, എന്ത് കണ്ടിട്ടാന്ന് ചോദിക്കുകയാണ്. ആ സമയം സച്ചി പറഞ്ഞു, അത് ശരിയാ അച്ഛമ്മയെന്ന് പറയണം, അല്ലെങ്കിലും അമ്മയ്ക്ക് പണ്ടേ ഇങ്ങനെ ഒരു സൂക്കേടുള്ളതാന്ന് പറയണം. ആ സമയം കലാവതി മുത്തശ്ശി പറഞ്ഞു, അതെ നീ കൂടുതലൊന്നും പറയണ്ട കേട്ടോ ചന്ദ്ര എന്ന് പറയണം. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, അന്നെങ്കിൽ ഇവരെ എല്ലാരും കൂടെ കൂടി അങ്ങോട്ട് ഒഴിയാൻ പറയണം, ഇവരും കൂടെ നിക്കട്ടെ എന്ന് പറയണം. കലാവതി അച്ഛൻ പറഞ്ഞു, ആ ഇനി നീ പറഞ്ഞല്ലേ, ഞാൻ ഇനി അങ്ങ് ചെയ്തില്ലെന്ന് വേണ്ടാന്ന് പറയണം. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ബാക്കി രണ്ട് മരുമക്കളെ പോലെയല്ലേ ഇവളും, ഇവൾക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കും. ഓ അത് രവിയേട്ടൻ കൊണ്ടുവന്ന ആലോചന അല്ലേന്ന് ചോദിക്കും. ബാക്കി രണ്ടെണ്ണം ഞാൻ കൊണ്ടുവന്നല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അമ്മ ആ പറഞ്ഞതിലൊരു തെറ്റുണ്ടല്ലോ, അതെ ശ്രീകാന്താണ് വർഷയെ കണ്ടെത്തിയത്, അല്ലാതെ അമ്മയൊന്നും അല്ലെന്ന് പറയണം. അത് കേട്ടപ്പോ ചന്ദ്രമതിയുടെ മുഖം താണു. പിന്നീട് കലാവതി മുത്തശ്ശി പറഞ്ഞു, ഇനിയിപ്പോ എന്തേലും ആട്ടെ, എല്ലാരും കൂടെ വന്ന് നിൽക്കുക, ഞാൻ ദൃഷ്ടി ഒഴിയാന്ന് പറയണം. രവീന്ദ്രൻ ചോദിച്ചു, ഞങ്ങളും വരണോ? നീ വാ, കാരണം നിനക്ക് മൂന്ന് മക്കളുണ്ടല്ലോ, അവരെ വളർത്തി വലുതാക്കി ഇത്രം വരെ കൊണ്ടുവന്നല്ലേ, അതിന്റെ ദൃഷ്ടി ഉണ്ടെങ്കിൽ അങ്ങോട്ട് മാറട്ടെ എന്ന് പറയണം. അപ്പോഴേക്കും സച്ചി ചിരിച്ചു. അങ്ങനെ അവരെല്ലാരും കൂടെ പോയി കഴിഞ്ഞപ്പോ കലാവതി അച്ചമ്മ ഇങ്ങനെ ദൃഷ്ടിയൊക്കെ ഒഴിഞ്ഞിടുവാണ്. അങ്ങനെ അതിനുശേഷം രേവതി സച്ചിയും കൂടെ ടെറസിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. സച്ചി പറഞ്ഞാ ശരി രാവിലെ കാണാം അച്ചമ്മ, പോയി ഉറങ്ങട്ടെ എന്ന് പറയണം. അല്ല നീ ഇതെങ്ങോട്ട് പോന്നു? ടെറസിലേക്ക്. ടെറസിലേക്ക് അവിടെ എന്താ? അതിവിടെ മുറിയില്ലല്ലോ അച്ചമ്മേ, അതുകൊണ്ടാന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, എടാ ഇന്ന് കല്യാണ ദിവസമല്ലേ, ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ മുറിയിൽ കിടന്നു, ഞാനിവിടെ ഹാളിൽ കിടന്നോളാന്ന് പറയണം. സച്ചി പറഞ്ഞു, അത് വേണ്ട, അത് ശരിയാകത്തില്ല, അച്ഛന് വയ്യായിക ഉള്ളല്ലേ, അച്ഛൻ അവിടെ പോയി കിടന്നാൽ ശരിയാകത്തില്ലെന്ന് പറയണം, ഹാളിലൊന്നും കിടന്നാൽ ശരിയാകത്തില്ല. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, അത് ശരിയാ, അയ്യോ ഹാളിലൊക്കെ വന്നിടുന്ന വല്ല പൊടിയൊക്കെ അലർജി അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും കലാവതി മുത്തശ്ശി പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളെന്താ മാത്രം എന്തിനാ പോയി കിടക്കുന്നത്, എന്ന് നിങ്ങൾ അങ്ങനെയാണെന്ന് ചോദിക്കാം. അത് പിന്നെ മുറിയില്ലല്ലോ അച്ഛമ്മേന്ന് പറയണം. ഓഹോ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ആ നിങ്ങൾ മാത്രം പോകുന്ന എന്തിനാ, ബാക്കി ആരെങ്കിലും പോയി കിടന്നാ പോരെ. അപ്പോഴേക്കും വർഷേ ശ്രീകാന്തം പറഞ്ഞു, എന്നാ ഞങ്ങൾ പോയി കിടന്നോളാന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, ഏയ് അതൊന്നും വേണ്ട. അതെന്താ? ഒന്നാമത്തെ കാര്യം മോൾക്കൊന്നും പരിചയമുള്ള കാര്യമല്ല, വലിയ വീട്ടിലെ കുട്ടിയല്ലേ, മോൾ അവിടെ പോയി ടെറസിൽ പോയി കിടക്കാനുണ്ടോ, അതൊന്നും നടക്കുന്ന കാര്യമില്ല എന്ന് പറയണം. മോള് പോകുന്നും വേണ്ട, അവര് പോയി കിടന്നോളൂ എന്ന് പറയാ. കലാവതി മുത്തശ്ശി ഇരുത്തി ഒന്ന് നോക്കി ചന്ദ്രമതിയെ. കലാവതി മുത്തശ്ശി ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ആ സമയത്ത് സച്ചി പറഞ്ഞു, ഞങ്ങൾക്കിതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല അച്ഛമ്മേ, ഞങ്ങൾ പോയിക്കോളാം എന്നും പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് കയറിപ്പോയി. ശ്രുതിക്കും അപ്പോഴാണ് സമാധാനം ഇത്. ശ്രുതിയാണെങ്കിൽ മുറിയിൽ നിന്ന് കേട്ടപ്പോ തന്നെ മുറിയിലേക്ക് ഓടാൻ തുടങ്ങുമായിരുന്നു. തന്റെ മുറിയിൽ ഇങ്ങനെ ആരും വന്ന് കിടക്കുവോ അങ്ങനെ ഒരു ടെൻഷൻ ശ്രുതിയുടെ മനസ്സിലുണ്ടായിരുന്നു. എന്ത് വന്നാലും മുറി വിട്ടുകൊടുക്കലെന്നുള്ള ചിന്തയായിരുന്നു ശ്രുതിക്ക്. പിന്നീട് രവീന്ദ്രനുള്ള പാലൊക്കെ ആയിട്ട് ചന്ദ്രമതി മുറിയിലേക്ക് വന്നപ്പോ രവീന്ദ്രൻ ചോദിച്ചു, ഇതെന്തിനാ എനിക്ക് ഈ പാല്? പാല് വൈകുന്നേരം കുടിക്കണം, ആരോഗ്യം വേണ്ടേന്നൊക്കെ ചോദിക്കണം. അപ്പോഴേക്കുമാണ് കലാവതി മുത്തശ്ശി വരുന്നത്. കലാവതി മുത്തശ്ശി വന്നു കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ദേ അമ്മേ, അമ്മ വേണം ഇത് കുടിച്ചോളാൻ പറയാ. എടാ എനിക്കൊന്നും വേണ്ടാന്ന് പറയാ. എന്താ അമ്മേ, അമ്മയ്ക്ക് എന്തോ പറയാനുണ്ടെന്ന് തോന്നുന്നല്ലോ. അതെ, എനിക്ക് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അല്ല, രേവതി സച്ചിൻ ടെറസിലല്ലേടാ പോയി കിടക്കുന്നേ, ഒരു മുറി പണിയുവാണെങ്കിൽ കുഴപ്പമില്ലോ, ഈ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടാവുമെന്ന് ചോദിക്കാം. ആഗ്രഹം ഉണ്ടമ്മേ, എന്ത് ചെയ്യാനാ, ഒരു കാര്യം ചെയ്യാം, മുറി പണിയാനുള്ള പൈസ ഞാൻ തരാം. വേണ്ട, അതൊന്നും ശരിയാകത്തില്ലെന്ന് പറയണം. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, വർഷയുടെ അച്ഛൻ മുറി പണിത് കൊടുക്കാന്ന് പറഞ്ഞ മുകളില് ടെറസിന്റെ അവിടെ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ രവിയേട്ടൻ സമ്മതിച്ചില്ല, അല്ലെങ്കിൽ പണ്ടേ ഇവിടെ മുറി പണിതേനെന്ന് പറയണം. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നും ഇവിടെ ഇല്ല, ഈ വീട്ടുകാർക്ക് വേണ്ടി അയാളൊന്നും ചെയ്യേണ്ട കാര്യമില്ലെന്ന് പറയണം. അയാൾ അയാളുടെ മോൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുത്തേരെ, പക്ഷെ അതിന്റെ ആവശ്യമില്ലെന്ന് പറയണം. കലാവതി മുത്തശ്ശി പറഞ്ഞു, അത് ശരി തന്നെയാ, ഒരു കാര്യം ചെയ്യാ, നിനക്കിനി ഇപ്പം ഇവിടെ സൗകര്യം പോരെന്ന് തോന്നുവാണെങ്കിൽ അവരുടെ വീട്ടിൽ കുറെ മുറികളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്, നീ അങ്ങോട്ട് പോയി താമസിച്ചോളാൻ പറയാണ്. ഇത് കേട്ടപ്പോ ചന്ദ്രമതിയുടെ മുഖം അങ്ങ് താണു. കാരണം അച്ഛമ്മയുടെ അടുത്ത് ഓരോ അഭ്യാസം നടക്കണമെന്നാണ് ചന്ദ്രമതിക്ക് നന്നായിട്ടറിയാം. എന്തേലും പറഞ്ഞ ഉരുളയ്ക്ക് ഉപ്പേരി പോലെയാണ് ചന്ദ്രമതി കലാവതി മുത്തശ്ശി മറുപടി കൊടുക്കുന്നത്. അങ്ങനെ ആകെപ്പാടെ നാണം കെട്ടുപോയി. പിന്നീട് മുത്തശ്ശി പറഞ്ഞു, എടാ രവി, നീ ഞാൻ പറയുന്നത് അനുസരിക്കുക. വേണ്ടമ്മേ, ആ കാര്യം ഓർത്ത് അമ്മ ടെൻഷൻ അടിക്കണ്ട, നമുക്ക് അതിനൊരു പരിഹാരം ഉണ്ടാക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും അച്ഛമ്മ എല്ലാരെയും വിളിക്കുവാണ്. അല്ല, ഇങ്ങനെ എല്ലാരെയും വിളിച്ച് രവീന്ദ്രനുണ്ട് ചന്ദ്രമതി ഉണ്ട് എല്ലാവരും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അച്ഛമ്മ പറഞ്ഞു, അതെ ഒരു തീരുമാനം എടുക്കണമെന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ സച്ചി ചോദിച്ചു, എന്ത് തീരുമാനം അച്ഛമ്മ എടുക്കണേ? ടെറസിന്റെ മുകളിലൊരു മുറി പണിയാനായിട്ടാന്ന് പറയാ, നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താ പറയാണ്. അത് കേട്ടപ്പം പെട്ടെന്ന് സച്ചി പറഞ്ഞു, മുറി പണിയുന്ന കുഴപ്പമൊന്നുമില്ല, പക്ഷെ അതിനൊക്കെ കാശും കാര്യങ്ങളൊക്കെ വേണ്ടേന്ന് ചോദിക്കുകയാണ്. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, ഞാനും തീരുമാനിച്ചിട്ടുണ്ട് മുറി പണിയാനായിട്ട്. അല്ല, നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താ? ഓരോരുത്തരുടെ അഭിപ്രായം പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ വർഷം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു മുറി മാത്രം ആക്കണ്ട, ഒരു അറ്റാച്ച്ഡ് ബാത്റൂമോ ഒക്കെ പണിത് എല്ലാ സെറ്റപ്പോടൂടെ പണിയാന്ന് പറയണം. എന്റെ അച്ഛനോട് പറഞ്ഞാ എന്റെ അച്ഛൻ പണിത് തരൂന്ന് പറയണം. പെട്ടെന്ന് സച്ചി ചോദിച്ചു, അല്ല വർഷയുടെ അച്ഛൻ എന്താ മേസ്തിരിയാണോന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ കലാവതി അച്ഛമ്മയ്ക്ക് വരെ ചിരി വന്നുപോയി. അപ്പോഴേക്കും വർഷം പറഞ്ഞു, അങ്ങനെയല്ല, അച്ഛൻ എന്നോട് മുമ്പ് പറഞ്ഞിട്ടുണ്ട് പണിത് തരാന്ന്. രവീന്ദ്രൻ പറഞ്ഞു, അതിന്റെ ഒന്നും ആവശ്യമില്ല മോളെ, ഈ വീട്ടിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറയണം. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, അതെന്താ കുഴപ്പം, ഇത് എന്റെ പേരിലുള്ള വീടല്ലേന്ന് ചോദിക്കും. കലാവതി അച്ഛമ്മയ്ക്ക് ഇഷ്ടപ്പെടുവോ? കലാവതി അച്ഛമ്മ പറഞ്ഞു, അതെ നിന്റെ പേര് മാത്രമല്ല നിന്റെ അച്ഛൻ എഴുതി കൊടുത്തേ, നിന്റെ ഭർത്താവിന്റെ പേരിലും കൂടെയാ. ഭർത്താവ് ആരാന്ന് നിനക്കറിയാലോ, രവീന്ദ്രൻ. അവന്റെ പേരിലും കൂടെ ഈ വീട് എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നീ സ്വന്തം ആ വീടാന്ന് പറഞ്ഞിട്ട് എപ്പോഴും എപ്പോഴും അഹങ്കരിക്കേണ്ട കാര്യമില്ല കേട്ടോ ചന്ദ്ര എന്ന് പറയണം. ചന്ദ്ര നാവടഞ്ഞു പോയി. പിന്നീട് രവീന്ദ്രൻ ചോദിച്ചു, അഭിപ്രായം ഒന്നും പറഞ്ഞില്ല എന്ന് പറയണം. പെട്ടെന്ന് സുധി ചോദിച്ചു, അല്ല ആ മുറി പണിത് അത് ആർക്കായിരിക്കും കൊടുക്കണേന്ന് ചോദിക്കുക. കണ്ടോ, അവനിപ്പോഴേ അതിനാ താല്പര്യം, ആർക്ക് കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ എന്ന് സച്ചി പറയാ. നാണം ഉണ്ടോടാ നിനക്ക്? ഒരു മുറി ഇപ്പൊ നിനക്കുണ്ട്, എന്നിട്ടിപ്പൊ ടെറസിന്റെ മുകളിൽ മുറി പണിത് അതും കൂടെ നിനക്ക് വേണം അല്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ കളിയാക്കുവാണ്. ശ്രുതി സുധീനെ ഇങ്ങനെ നോക്കുവാണ്. അപ്പോഴേക്കും ഒരു നിമിഷം ആലോചിച്ചിട്ട് സച്ചി പറഞ്ഞു, ഒരു മുറിയൊക്കെ വേണേ പണിയാന്ന് പറയണം, അത്യാവശ്യത്തിന് വേണമെങ്കിൽ ഒരു മുറി വേണേ പണിയാന്ന് പറയാം. ചന്ദ്രമതി പറഞ്ഞു, ഒരു മുറിയും പണിത് ഒരു കാര്യം ചെയ്യാം, ആളൊക്കെ പണിയുവാണെങ്കിൽ ഒരു അടുക്കളയും കൂടെ പണിയാന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചി ചോദിച്ചു, അല്ലമ്മേ ആരെയോ അങ്ങോട്ടേക്ക് മാറ്റാനുള്ള ശ്രമമാണെന്ന് തോന്നുന്നല്ലോ, അമ്മയുടെ മനസ്സിലിരിപ്പ് അതാന്ന് തോന്നുന്നല്ലോ എന്ന് പറയണം. ചന്ദ്രമതി ഒന്നും മിണ്ടിയില്ല. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, തൽക്കാലത്തേക്ക് ഒരു മുറി പണിയാ. അല്ല അതിന് പൈസ കുറെ ആവൂല്ലെന്ന് സുധി ചോദിക്കുകയാണ്. ഓ, അവന് പൈസയുടെ കാര്യം ഓർത്തിട്ടായിരിക്കും. എടാ നിന്റെ കയ്യിൽ നിന്ന് ഒരു പൈസ മേടിക്കാണ്ട് പോകുന്നില്ലാരും, അതോർത്ത് നീ പേടിക്കണ്ടെന്ന് പറയാണ്. രവീന്ദ്രൻ പറഞ്ഞു, അതെ എനിക്ക് ആരുടെയും കയ്യിൽ നിന്നൊരു പൈസയും വേണ്ട, ഞാൻ എന്റെ പെൻഷൻ ഇതിന് ലോൺ എടുക്കാൻ തന്നെ തീരുമാനിച്ചു, അങ്ങനെ മുറി പണിയാൻ തീരുമാനിച്ചെന്ന് പറയാ. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അച്ഛൻ എന്തൊക്കെയാ പറയണേ? അച്ഛൻ ആകെപ്പാടെ ഇപ്പൊ കിട്ടുന്ന ആ പെൻഷനാ, അതിനകത്ത് ലോണും കൂടെ എടുത്ത് പണിതാ പിന്നെ എന്ത് ചെയ്യുന്നേ? ആ അച്ഛന് വല്ലപ്പോഴും ഒരു 10 രൂപ കൈ വേണമെങ്കിൽ ആ പൈസ അല്ലേ ഉള്ളൂ, വേറെ എന്ത് വരുമാനം ഉള്ളേന്ന് ചോദിക്കുകയാണ്. കലാവതി മുത്തശ്ശി പറഞ്ഞു, അതെ ഇതിനുള്ള പൈസ ഞാൻ തരാം, നീ ഇപ്പൊ ലോണൊന്നും എടുക്കണ്ടെന്ന് പറയണം. ഏയ് അത് ശരിയാകത്തില്ലമ്മേ, അതൊന്നും ശരിയാകുന്ന കാര്യമല്ല, ഞാൻ ഇതൊക്കെ കൈകാര്യം ചെയ്തോളെന്ന് പറയും. സച്ചി സമ്മതിച്ചില്ല. സച്ചി പറഞ്ഞു, വേണ്ട അതിന്റെ ആവശ്യമില്ലെന്ന് പറയണം. ശ്രീകാന്തും പറഞ്ഞു, അത് ശരിയാ, വെറുതെ എന്തിനാ ഇപ്പൊ ലോൺ എടുക്കുന്ന അച്ഛൻ എടുത്തിട്ടുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാന്ന് പറയണേ. ആ സമയത്ത് ശ്രുതിയും ശ്രുതിയും പരസ്പരം നോക്കുന്നുണ്ട്. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ഇനിയിപ്പൊ മുറിയൊക്കെ പണിന്ന പിന്നെ ആക്കാം, ഇവന്റെ പൈസ അടിച്ചു മാറ്റിക്കൊണ്ട് പോയിട്ടുണ്ടല്ലോ, ഇവനാ പൈസ എപ്പ തരുന്നോ അപ്പൊ മുറി പണിയാന്ന് പറയണം. അതോടെ കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതിയിലും ശ്രുതിയിലും ഒരു ഞെട്ടലുണ്ടായി. ആ പൈസക്കല്ലേ ഇപ്പൊ കളി കളിച്ചോണ്ടിരിക്കണേ, പക്ഷെ അതിവർക്ക് അറിയത്തില്ലല്ലോ. അപ്പോഴേക്കും കലാവതി മുത്തശ്ശി പറഞ്ഞു, അങ്ങനെ എല്ലാവരുടെയും തീരുമാനമെങ്കിൽ അങ്ങനെ ആട്ടെ, പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ രണ്ടുപേരും തന്നെ എന്നും ടെറസിൽ പോയി കിടക്കണ്ടെന്ന് പറയാം. അതെന്താ അങ്ങനെ പറഞ്ഞേ? അത് ശരിയാകത്തില്ല, വീട്ടിൽ 3 മക്കളല്ലേ ഉള്ളേ. ഇപ്പം രവീന്ദ്രൻ ചന്ദ്രയ്ക്ക് മുറി ഇട്ട് കൊടുക്കാൻ പറ്റില്ല, കാരണം രവീന്ദ്രൻ വയ്യായികയുണ്ട്, കുഴപ്പമില്ല, വേറെ 2 മുറിയുണ്ടല്ലോ, 2 റൂമും കൂടെ ഉണ്ട്, അങ്ങനെയാണെങ്കിൽ മാറി മാറി കിടക്കട്ടെ എന്ന് പറയണം. മാറി മാറിയോ? അതെന്താ അച്ഛമ്മ അങ്ങനെ പറഞ്ഞ് ശ്രുതി ചോദിക്കുക. 3 മക്കളല്ലേ, ഒരു കാര്യം ചെയ്യാം, ഒരാഴ്ച ശ്രീകാന്തും വർഷം മുറിക്കകത്ത് കിടന്നെങ്കിൽ അടുത്ത ആഴ്ച സച്ചിയും രേവതിയും കിടക്കട്ടെ, അതുപോലെ തന്നെ മാറി മാറി സുധിയും ശ്രുതിയും അങ്ങനെ അങ്ങനെ മാറി മാറി കിടക്കട്ടെ, ഒരാഴ്ച ഒരാഴ്ച വെച്ച് ഓരോരുത്തർ മുറി ഉപയോഗിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പം ശ്രുതി പറഞ്ഞു, ഏയ് അതൊന്നും ശരിയാകത്തില്ല, അത് കഴിഞ്ഞിപ്പോ സച്ചിക്ക് കുഴപ്പമില്ല മോളിൽ പോയി കിടക്കാനായിട്ട്, പിന്നെ എന്താ അച്ചമ്മയ്ക്ക് കുഴപ്പമെന്ന് ചോദിക്കാ. ചന്ദ്രമതി പറഞ്ഞു, അത് ശരി തന്നെയാ, അവര് മോളിൽ പോയി കിടന്നോളൂ. ഓഹോ, നിന്റെ മകൻ തന്നെ അല്ലേടി അവന്?
നിനക്ക് നാണമുണ്ടോ ചന്ദ്ര ഇങ്ങനെ പറയാനെന്ന് അച്ചമ്മ ചോദിക്കുക. ചന്ദ്രമതി ഒന്നും മിണ്ടിയില്ല. പട്ടിയിട്ട് പുല്ല് തിന്നൂല, പശുവിനെ തീറ്റിക്കില്ലെന്ന് പറഞ്ഞ പോലെ അവളുടെ സ്വഭാവം എന്ന് പറയാം. അതെ, മക്കളെല്ലാവരും ഒരേപോലെ കാണാനായിട്ട് പഠിക്കണം എന്ന് പറയാം. അത് പിന്നെ അതുകൊണ്ടല്ല അമ്മേ ഞാൻ പറഞ്ഞേ, ശ്രുതിക്കും വർഷയ്ക്കും ഒക്കെ ആണെങ്കിൽ രാത്രി നന്നായിട്ട് കിടന്ന് ഉറങ്ങണം, രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകണ്ടല്ലേന്ന് ചോദിക്കുക. അപ്പൊ പിന്നെ എങ്ങനെ ശരിയാവണമെന്ന് ചോദിക്കുക. ഓഹോ, അപ്പൊ രേവതിയോ? രേവതിക്കില്ലേന്ന് ചോദിക്കുക. ഇടി രേവതി രാവിലെ എഴുന്നേറ്റ് വീട്ടുപണിയും ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ട് അവള് പൂവുണ്ട കൊടുക്കാനായിട്ട് പോകുന്നല്ലേ, അത് ജോലിയല്ലേ, നിന്റെ കണ്ണിപ്പെടുന്നില്ലേന്ന് ചോദിക്കുക. ചന്ദ്രമതിയുടെ നാവടഞ്ഞു. എന്തേലും പറയാൻ പറ്റുമോ? സച്ചി പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക അച്ചമ്മേന്ന് പറയണം. ആ സമയം കലാവതി മുത്തശ്ശി പറഞ്ഞു, ഞാനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു, ഒരാഴ്ച മാറി മാറി കൊടുക്കണം, അതാ ഇനി എന്റെ തീരുമാനം. ഒരാഴ്ച ഓരോരുത്തർ വെച്ച് കിടക്കട്ടെ, അപ്പൊ കുഴപ്പമില്ലെന്ന് പറയണം. വർഷയ്ക്ക് ശ്രീകാന്തിന് ഒരു കുഴപ്പമില്ലായിരുന്നു. വർഷയ്ക്ക് സമ്മതം മോളിൽ പോയി കിടക്കാനായിട്ട്. ആ സമയത്ത് സച്ചി ഇങ്ങനെ സുധീനെ നോക്കുവാണ്. രണ്ടുപേരുടെ മുഖം ഇങ്ങനെ വീർത്തിരിക്കുവാണ്. കലാവതി മുത്തശ്ശി ഒരു കാര്യം ചെയ്യാം, ഈ വരുന്ന ആഴ്ച നാളെ മുതലല്ല ഇന്ന് മുതല് സച്ചിൻ രേവതി സുധിയുടെ മുറിയിൽ കിടക്കട്ടെ, അവര് മോളിൽ ടെറസാ കിടക്കട്ടെ എന്ന് പറയണം. എന്താ അച്ഛമ്മ പറയണേ, എന്നെ കൊണ്ടും പറ്റില്ലെന്ന് പറയാം. ഓ, നിന്നെ കൊണ്ട് പറ്റില്ലേ, എന്നൊരു കാര്യം ചെയ്യാ, നീ സ്വന്തമായിട്ട് മുകളിലൊരു മുറി അങ്ങോട്ട് കെട്ടിക്കോളാൻ പറയണം. എന്തേലും പറയാൻ പറ്റുമോ ശ്രുതിക്ക്? ശ്രുതി ആകെപ്പാടെ നാണം കെട്ടുപോയി. ശ്രുതി ദേഷ്യപ്പെട്ട് നോക്കണം. ഈ സമയം ഒരു നിമിഷം ആലോചിച്ചിട്ട് സച്ചി പറഞ്ഞു, നല്ല തീരുമാനമാ, ഞാൻ ആദ്യം ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല, ഈ ബുദ്ധി എന്റെ മനസ്സിലുണ്ടായിട്ടില്ല. ഇപ്പൊ എന്തായാലും അച്ഛമ്മ മികച്ചൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഇങ്ങനൊരു തീരുമാനം ഉള്ളപ്പോ ഞങ്ങൾ തനിച്ചെന്നാണ് പോയി കിടക്കണേ, മാറി മാറി കിടക്കണം, അതതിന്റെ ന്യായം. അച്ഛമ്മ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു പറയണം. രവീന്ദ്രൻ പറഞ്ഞു, അത് ശരിയാ, നല്ലൊരു തീരുമാനം തന്നെയാന്ന് പറയണം. രേവതി ചോദിച്ചു, അതൊക്കെ വേണോ അച്ഛമ്മേ? വേണമെന്ന് പറയണം. അങ്ങനെ നിങ്ങൾ മാത്രം അങ്ങനെ ടെറസിൽ പോയി കിടന്നിട്ട് കാര്യമില്ലല്ലോ, എല്ലാവരും അറിയണ്ടേ ടെറസിലെ സുഖം എന്താന്ന് അറിയണ്ടേ? സച്ചി പറഞ്ഞു, ഓ അതിന് പ്രത്യേക സുഖം, രാത്രിയിൽ ഇങ്ങനെ നിലാവൊക്കെ കണ്ട് കിടന്നുറങ്ങാനായിട്ട് എന്നൊക്കെ പറയണം. ശ്രുതിക്ക് നല്ല ദേഷ്യമായി. കാരണം ഈ ആഴ്ച മുറി വിട്ടു കൊടുക്കണമെന്ന് ഓർത്ത് കഴിഞ്ഞപ്പോൾ ശ്രുതിക്ക് സഹിച്ചില്ല. എന്ത് ശ്രുതി സഹിക്കും, മുറി കിട്ടാത്ത മാത്രം ശ്രുതിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യം അല്ലായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. അതോടൊപ്പം തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.